ഇപ്പോൾ കോഴിക്കോട് റൂറൽ SP മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അല്ല, അവർക്ക് പ്രീവിയസ്ലി കേസുണ്ട്. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് രമേശൻ വിളിച്ചു വരുത്തിയ ആൾക്കാരാണ്. അവരിൽ ഈ ഒരു കാര്യം ചെയ്യാം എന്നുള്ളതായിരുന്നു.
ഈ വിപിനും ഹരീഷും വിമലും തൃശ്ശൂരായിരുന്നു.
അവരെ അതിൽ പല പ്രതികളും തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ്.
തൃശ്ശൂർ പാവറട്ടി.
പാവറട്ടിയില്ല.
ഇത്തരം പണി ജോലികൾ ചെയ്യുന്ന ആളുകളാണോ?
അല്ല, അങ്ങനെയല്ല. അവരെ അതിനെ പറ്റിയിട്ട് എനിക്ക് ഇപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. കാരണം അവരുടെ മുൻകാല കേസുകളുടെ സ്വഭാവമൊക്കെ കൃത്യമായി പറഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാൻ വേണ്ടി കഴിയുള്ളൂ. പക്ഷേ ഇങ്ങനെയൊരു ഒഫൻസിന് വേണ്ടിയിട്ട് അത് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനു വേണ്ടി നടക്കുമെന്നുള്ള ഒരു ഉറപ്പുമേലാണ് ഈ ഒരു ടീമിനെ അറേഞ്ച് ചെയ്തതെന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്.
രമേശിന് മുൻപ്
രണ്ടുപേരുടെ പേരൊന്ന് പറയാമോ? വിമല് പിന്നെ.
രമേശ്, വിപിൻ, ഹരീഷ്, ലതീഷ്, വിമൽ.
ഈ രമേശിന്റെ നാട് എവിടെയാ? കൊടുവള്ളിയിലാണ്.
രമേശൻ കുറച്ച് കാലമായിട്ട് ഇവിടെ കൊടുവള്ളിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. 16-20 വർഷത്തോളമായിട്ട് കൊടുവള്ളിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പാലക്കാട് സ്വദേശിയാണ്.
കൂടുതൽ പേരുണ്ടോ അതില്?
ഇതിൽ നേരിട്ട് പങ്കെടുത്ത ആരൊക്കെയായിരുന്നു? ഇതിൽ രമേശ്, ഈ വിപിൻ, ഹരീഷ്, ലതീഷ്, വിമൽ എന്നിവരാണ്. നേരിട്ട് പങ്കെടുത്തവർ ആരൊക്കെയാണ് ഈ കവർച്ച നടത്താൻ?
അതിൽ വിപിൻ, ഹരീഷ്, വിമൽ, അതുപോലെ സിനോയ്, ഇത്രയും 4 പേരാണ് പ്രധാനമായിട്ടും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഏതെങ്കിലും വേറെ ആൾക്കാർ ഇതിലേക്ക് ഉള്ളതായിട്ട് നമുക്ക് ഇതുവരെ അന്വേഷണം മനസ്സിലായിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഒരു വൈഡർ പെർസ്പെക്റ്റീവിനെ പറ്റിയിട്ടും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം അന്വേഷണം ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഇതിൽ
ഇനി എത്ര പേരെ കിട്ടാനുള്ളത്?
സിനോയിനെ കിട്ടിയില്ല,
സിനോയ്, ഇനി എത്ര പേരെ കിട്ടാനുണ്ട്?
അതെ, സിനോയയുടെയാണ് പ്രധാനമായിട്ടും നമ്മൾ അന്വേഷിക്കുന്നത്.
ഇത് കണ്ടെത്തണം.
അതെ, അത്രയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് മാത്രമേ ഉള്ളൂ, ഇനി ഒരാളും കൂടി ഉണ്ട്.
ഇതെങ്ങനെയാണ് പ്രതികളിലേക്ക് എത്തിയത്?
ഈ കേസിലെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ഈ ഒരു കൃത്യം പ്ലാൻ ചെയ്തത് അത്ര ക്യാമറയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തും ഒരു സമയവും നോക്കിയിട്ടാണ് ഈ ഒരു ഒഫൻസ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ആ ഒഫൻസ് രജിസ്റ്റർ ചെയ്ത സമയം മുതൽ തന്നെ നമ്മുടെ ഒരു ടീം, ഈ ടീം വളരെ ആക്റ്റീവായിട്ട് അതിൻ്റെ പുറകിൽ നിന്നതുകൊണ്ട് തന്നെ ആ ഒഫൻസിന് ശേഷമുണ്ടാവുന്ന ഒരുപാട് സർക്കംസ്റ്റാൻസസ്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ആ പരിശോധനയിലൂടെയാണ് ഇങ്ങനൊരു ഒഫൻസ് ചെയ്യാമാണെങ്കിൽ അതിന് സാധ്യതയുള്ള ആൾക്കാരെ പറ്റിയിട്ടുള്ള വിശദമായിട്ടുള്ള പരിശോധനയിലൂടെയാണ് നമ്മൾക്ക് പ്രതികളിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ഈ
ഇവർ ഏത് കാറായിരുന്നു ഉപയോഗിച്ചത്? ഇവർ കൃത്യം നടത്തിയ ശേഷം എങ്ങോട്ടാണ് ഇവർ പോയത്?
അതൊക്കെ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് കൂടുതലായിട്ട് പോകേണ്ടതുകൊണ്ട് ഞാനതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ അവരുടെ മൂവ്മെൻറ്റ്സ്, അവർ കൃത്യമായിട്ട് അതിന് ശേഷം നടത്തിയ കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പോലീസിന് കൃത്യമായിട്ടുള്ള അറിവുണ്ട്. അത് കൃത്യമായിട്ടും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നു.
എവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തത്?
ലതീഷാണല്ലോ ഈ കൊട്ടേഷൻ സംഘത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അത് എങ്ങനെയാണ് ഈ രമേശും ലതീഷും തമ്മിലുള്ള ബന്ധം?
ഇവരെ തമ്മിൽ മുൻപും കൂടെ അറിയുന്ന ആൾക്കാരാണ്, സുഹൃത്തുക്കളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സാർ, ഈ 2 കിലോ
ലതീഷിന്റെ നാട്
നാട്ടുകാരും കൂടെയാണ്.
സ്വർണ്ണം 2 കിലോ സ്വർണ്ണം ഇല്ലായിരുന്നു, എത്ര ഇപ്പോൾ?
ഇതിൽ 1.75 കിലോഗ്രാം ഗോൾഡാണെന്നാണ് പരാതിക്കാരൻ്റെ മൊഴിയിലുള്ളത്. അതിൻ്റെ ബഹുഭൂരിപക്ഷവും ഗോൾഡ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അന്വേഷണം തുടർന്നുണ്ടാവും.
എവിടെ നിന്നാണ് ഒരു അറസ്റ്റ് ചെയ്തത്?
ഈ പ്രതികളുടെ പക്കൽ നിന്ന് തന്നെയാണ്, പലയിടങ്ങളിലായിട്ട് പ്രതികളുടെ പക്കൽ നിന്നാണ് ഗോൾഡ് കണ്ടെത്തിയിട്ടുള്ളത്.
കൃത്യമായിട്ട് എത്ര റിക്കവർ ചെയ്തെന്ന് പറയാൻ കഴിയുമോ?
അത് ആ സംഭവമാണ് ഞാൻ പറഞ്ഞത്. ഏകദേശം 1.3 കിലോഗ്രാമോളം ഗോൾഡ് നമ്മൾ ഇതുവരെ കളക്ട് ചെയ്തിട്ടുണ്ട്.
അത് ഉരുക്കുവോ എന്തെങ്കിലും മാറ്റിയിട്ടാണോ?
അതിന് പുറമെയാണ് ഈ 12 ലക്ഷം രൂപ.
ഇല്ല, ഇതുവരെ ഉള്ളതിൽ നമ്മൾക്ക്, കാരണം അത് ടൈമിലുള്ള പോലീസ് ആക്ഷൻ ആയതുകൊണ്ട് തന്നെ ഗോൾഡ് അതേ രീതിയിൽ തന്നെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ അത് തുറന്നുള്ള അന്വേഷണത്തിലൂടെ അത് തിരിച്ചറിയുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീജിയർ ചെയ്യണം.
ഈ കൊട്ടേഷൻ കൊടുത്ത തുകയാണ് 12 ലക്ഷം.
അതെ അതെ.
ആ 12 ലക്ഷം അതേപോലെ തന്നെ റിക്കവർ ചെയ്തു.
എവിടെ വെച്ചാണ്?
കൊടുവള്ളി സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട് റൂറൽ SP ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. ഇപ്പോൾ 1.3 കിലോ സ്വർണം കണ്ടെടുത്തു. 5 പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. ഇനിയും സിനോയ് എന്നൊരാളെ കൂടി കസ്റ്റഡിയിൽ എടുക്കാനുണ്ട് എന്നും റൂറൽ SP പറയുന്നു.